ജീവിതം നഷ്ടമായ ലാസറിനെ ജീവിതത്തിലേക്ക് യേശു തിരികെ കൊണ്ടുവരുന്നു. വിശുദ്ധ ഗ്രന്ഥഭാഗത്ത് നാം ഇങ്ങനെ കാണുന്നു: മറിയം യേശു നിന്നിരുന്നിടത്ത് വന്ന് അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണ് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഈശോ ഉണ്ടായിരുന്നെങ്കിൽ ലാസറിനെ മരണം കീഴ്പ്പെടുത്തുകയില്ലായിരുന്നുവെന്നാണ് അവരുടെ വിശ്വാസം. വചനം ഇങ്ങനെ തുടരുന്നു: യേശു വീണ്ടും നെടുവീർപ്പെട്ടുകൊണ്ട് ശവകുടീരത്തിങ്കൽ വന്നു. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവർ വിശ്വസിച്ചു. ഈശോ അത്ഭുതം പ്രവർത്തിച്ചു. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ജീവിതത്തിന് പല പാഠഭേദങ്ങളുമുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ദുരന്തങ്ങളിൽ ജീവിതം മടുത്തു പോകാതിരിക്കുവാൻ തുറന്ന മനസ്സോടെ ജീവിതത്തെ നിരീക്ഷിക്കുന്നതിന് സാധിക്കണം. സുനാമിയിൽ എല്ലാം നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യാൻ പുറപ്പെട്ട സന്തോഷ് എന്ന ചെറുപ്പക്കാരനെ ഓർക്കുന്നു. പൊളിഞ്ഞുകിടന്ന വീടിന് മുന്നിൽ നെടുവീർപ്പെടുമ്പോൾ അവിടെ ജീവൻ നിലനിർത്തുവാനായി ഭക്ഷണാവശിഷ്ടങ്ങൾ തിരയുന്നവരുടെ മുഖങ്ങൾ സന്തോഷിൻ്റെ മനസ്സിനെ പൊള്ളിച്ചു. ജീവിതം അവസാനിപ്പിക്കുവാനുള്ള തത്രപ്പാടിൽ ജീവനെയും അത് തന്ന ദൈവത്തെയും താൻ മറന്നു. ജീവിതം നഷ്ടപ്പെടുന്നതിലല്ല, അവശേഷിക്കുന്ന സാധ്യതകളെ ഉപയോഗിക്കുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അവന് മനസ്സിലായി. വർദ്ധിത വീര്യത്തോടെ അവൻ ജീവിതത്തിലേക്ക് തിരികെ നടന്നു.